Praise the Lord. Mathai സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിന്റെ അവസാന ഭാഗം, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ശതാധിപൻ തൻ്റെ ബാല്യക്കാരന്റെ സൗഖ്യത്തിനായി യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. തൻ്റെ വിശ്വാസം താൻ അവിടെ പ്രകടിപ്പിക്കുന്നു. അതിങ്ങനെയാണ്, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. അതെ, അങ്ങനെ വിശ്വസിച്ചവന്റെ വിഷയത്തിന് നടുവിൽ ആ ബാല്യക്കാരൻ്റെ മേൽ സൗഖ്യം വന്നു എങ്കിൽ പ്രിയരെ, വിശ്വാസത്തിന്റെ ആഴം ഇവിടെ വെളിപ്പെടുകയാണ്. അതെ, കർത്താവിന്റെ വചനത്തിന്റെ ശക്തി ഇവിടെ വെളിപ്പെടുകയാണ്. അതെ, അങ്ങനെയെങ്കിൽ കർത്താവ് ഈ വചനത്തിലൂടെ നമ്മോട് ഉറപ്പിച്ചു പറയുകയാണ്, അതെ, വചനം നമ്മുടെ ജീവിതത്തെ മാറ്റുന്നു. ആമേൻ. വചനം ഉരുവിടുക, ഇങ്ങനെ പറയുക, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഒറ്റ വാക്കുകൊണ്ട് സകലത്തെയും സൃഷ്ടിച്ച കർത്താവിൻ്റെ വാക്കുകൾക്ക് മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിടക്കാതെ എല്ലാ ശൂന്യ തലങ്ങളിലും ആമേ ദൈവിക സൃഷ്ടിയുടെ പ്രവർത്തികൾ വെളിപ്പെട്ടുവെങ്കിൽ ഇതാ ശൂന്യമായിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഏത് വിഷയമായിക്കൊള്ളട്ടെ, രോഗമായിക്കൊള്ളട്ടെ, സാമ്പത്തികമായ പ്രതിസന്ധികളായിക്കൊള്ളട്ടെ, മറ്റ് ആമേൻ മാനസികമായ അസമാധാന അനുഭവങ്ങളൊക്കെ ആയിക്കൊള്ളട്ടെ, അതിൻ്റെയൊക്കെ നടുവിൽ ഇതാ വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്നൊരു ദൈവശക്തിയുണ്ട്. കർത്താവിനോട് പറ, ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ സ്ഥിതികൾ മാറും. അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥകൾ മാറും. ഇതാ നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞവൻ്റെ പടകിനകത്ത്, വലയ്ക്കകത്ത് അതെ സമൃദ്ധമായ ഒരു പെരുത്ത മീൻകൂട്ടം നിറയപ്പെട്ടുവെങ്കിൽ വിശ്വസിക്കുക പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ചില ശൂന്യതലങ്ങൾ പണിയപ്പെടും. അങ്ങനെയെങ്കിൽ ഈ വാക്കുകൾക്ക് മുൻപാകെ, വാക്യങ്ങൾക്ക് മുൻപാകെ, കർത്താവിൻ്റെ ശബ്ദത്തിന് മുൻപാകെ നമ്മെ സമർപ്പിച്ചു കൊടുക്കാം. അങ്ങയുടെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ആമേൻ മറിയയെ പോലെ ആ ദൈവശക്തി ഈ ദിവസങ്ങളിൽ ഏറ്റെടുത്ത് മുൻപോട്ട് പോകാം. അതിനായി കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ.